എനിക്ക് ഇന്ന് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ അനുഭവിച്ച അറിഞ്ഞ കുറേയധികം സംഭവങ്ങളാണ്. അതിൽ കഴിഞ്ഞ ഇടയ്ക്ക് ഞങ്ങളൊരു വലിയൊരു കേസ് പിടികൂടിയുണ്ടായി. ഞാൻ ബഹുമാനപ്പെട്ട എക്സൈസ് കമ്മീഷണറുടെ സ്ക്വാഡിലെ ഒരു അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ കൂടിയാണ്. സംസ്ഥാനത്തുടനീളം ഞങ്ങളുടെ ടീം പോയി വലിയ മയക്കുമരുന്ന് കേസുകൾ പിടികൂടാറുണ്ട്. കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് ഒരു ഇൻഫർമേഷൻ കിട്ടുകയാണ്. ബഹുമാനപ്പെട്ട എക്സൈസ് കമ്മീഷണർക്ക് നേരിട്ട് കിട്ടിയ ഒരു ഇൻഫർമേഷനാണ്. അതായത് തിരുവനന്തപുരത്ത് നിന്നും ഒരു ആറംഗ സംഘം ആന്ധ്രയിലേക്ക് കഞ്ചാവ് എടുക്കാനായിട്ട് പോയിരിക്കുന്നു. ഇത് ഇൻഫർമേഷൻ കിട്ടുമ്പോൾ അവരൊരു ലോറിയും ഒരു ഇന്നോവ കാറുമായിട്ടാണ് പോകുന്നതായിട്ടാണ് നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടായത്. ബഹുമാനപ്പെട്ട എക്സൈസ് കമ്മീഷണർ ആ കേസ് പിടികൂടുന്നതിനുള്ള ചുമതല ഞാനടക്കമുള്ള ആ ആ ടീമിനെ ഏൽപ്പിക്കുകയുണ്ടായി. ഇതിൻ്റെ ഭാഗമായി ഞങ്ങൾ അവരുടെ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ അവർ ആന്ധ്രയിലെ നർസിപ്പട്ടണം എന്നൊരു പ്രദേശത്താണ് നിൽക്കുന്നതായിട്ട് കണ്ടത്. ഞങ്ങൾ ഇവർ തിരിച്ചു വരുമ്പോൾ ഇവരെ പിടികൂടാം എന്നുള്ള ഒരു ലക്ഷ്യം വെച്ച് വാളയാർ ചെക്ക് പോസ്റ്റ് കേന്ദ്രീകരിച്ച് മഫ്തിയിൽ ഒരു സ്വിഫ്റ്റ് കാറിൽ ഒരു ദിവസം മുഴുവൻ അവരെ കാത്തു കിടന്നു. അതിനുശേഷവും ഇവരെ എത്താത്തതിനെ തുടർന്ന് ഞങ്ങൾ ഈ നർസിപ്പട്ടണം കേന്ദ്രീകരിച്ച് ഈ പ്രൈവറ്റ് വാഹനത്തിൽ പോയി നടത്തിയ അന്വേഷണത്തിൽ ഇവര് ആന്ധ്രയിലുള്ള റെഡ് ബെൽറ്റ് ഏരിയ എന്ന് വിശേഷിക്കപ്പെടുന്ന മാവോയിസ്റ്റ് ഏരിയയിൽ കടന്ന് ചെന്നതായിട്ടും അവിടുന്ന് കഞ്ചാവ് അടക്കമുള്ള മയക്കുമരുന്നുകൾ കടത്തിക്കൊണ്ട് വരുന്നതായിട്ടുള്ള സൂചനയും ലഭിച്ചു. തുടർന്ന് ഞങ്ങൾ ഇവരെ നിരീക്ഷിക്കുകയും പിന്നീട് ഇവരുടെ മൊബൈൽ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഇവർ കേരളത്തിലേക്ക് വീണ്ടും തിരിച്ചു വരുന്നതായി വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവരെ ഫോളോ ചെയ്തു വന്ന് തിരുവനന്തപുരത്ത് വെച്ച് ഇവർ ഇത് ഈ ഡ്രഗ് സൂക്ഷിച്ചു വെച്ചിരുന്ന ഒരു കേന്ദ്രം കണ്ടെത്തുകയും അവിടെ വെച്ച് ഞങ്ങൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് കിലോ ഗഞ്ചാവ് പിടികൂടുകയും ചെയ്തു. അപ്പം ഈ സംഭവത്തിൽ നിന്നും വെളിവാകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ എത്ര വ്യാപകമായി ഇത് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം നിങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കണം. ഇതുകൂടാതെ തന്നെ കഴിഞ്ഞ ദിവസം പിടികൂടി കൊണ്ടുവന്നൊരു കേസിലെ പ്രതി മാരകമായിട്ടുള്ള സിന്തറ്റിക് ഡ്രഗ്സ് കൈവശം വെച്ചതിന് പതിനഞ്ച് ഗ്രാം സിന്തറ്റിക് ഡ്രഗ്സ് കൈവശം വെച്ചതിന് പിടികൂടി ഓഫീസിൽ കൊണ്ടുവന്ന് അവനെ ചോദ്യം ചെയ്യുന്ന അവസരത്തിൽ അവൻ പറയുക, എനിക്ക് കുറച്ച് വിശക്കുന്നു സാറേ, എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ തരണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അടുത്തുള്ള കടയിൽ നിന്ന് കുറച്ച് ബണ്ണും മറ്റും വാങ്ങിച്ചു കൊടുത്തു. ഇത് കഴിച്ച് ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ അവൻ വൊമിറ്റ് ചെയ്യുകയാണ്. വൊമിറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ബ്ലഡ് തന്നെ വൊമിറ്റ് ചെയ്യുകയാണ്.
പെട്ടെന്ന് ഞങ്ങൾ കണ്ടു പേടിച്ചു. ഉടനെ തന്നെ ഇവനെ കോട്ടയം ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി, കോട്ടയം ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ അവനെ അവിടെ അഡ്മിറ്റ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. പെട്ടെന്ന് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയി ട്രിപ്പൊക്കെ ഇട്ട് ഇവനോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുമ്പോഴത്തേക്കിന് പറയാം, ആ ഡോക്ടറെ ചോദിച്ച് മനസ്സിലാക്കിയതിൽ നിന്നും നമുക്ക് ബോധ്യമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് അതിമാരകമായിട്ടുള്ള സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള സിന്തറ്റിക് ഡ്രഗ്സിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു രണ്ട് വർഷം കൊണ്ട് നിങ്ങൾക്കറിയാം, ഈ സമീപകാലത്ത് വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ക്രിസ്റ്റൽ രൂപത്തിലുള്ള ആ സിന്തറ്റിക് ഡ്രഗ്സ് ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ പല്ല് ദ്രവിച്ച് കൊഴിഞ്ഞു പോകുന്ന ഒരവസ്ഥാവിശേഷത്തിലേക്ക് പോകും. അതിന് മെത്ത് മൗത്ത് എന്ന് പറയും. നിങ്ങൾ നെറ്റിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ കൊള്ളാം, മെത്ത് മൗത്ത് എന്ന് പറയും. അപ്പം കഠിനമേറിയ ഈ പല്ലിനെ ദ്രവിച്ച് കൊഴിച്ച് കളയാനായിട്ട് പ്രാപ്തിയുള്ള ഈ സിന്തറ്റിക് ഡ്രഗ്സ് ഉള്ളിലേക്ക് കടന്നു ചെന്ന് കഴിഞ്ഞാൽ ആന്തരിക അവയവങ്ങൾക്ക് എത്രമാത്രം ഡാമേജ് ഉണ്ടാക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം ഇയാളുടെ ആന്തരിക അവയവങ്ങൾക്കെല്ലാം ഡാമേജ് വന്ന് അതിൽ നിന്നും രക്തം വമിക്കുന്ന അവസ്ഥയിലാണ് നമ്മൾ പിടിച്ച് പിടികൂടിയത്. ഏതാണ്ട് ഒരു ഏഴ് വർഷത്തിനുള്ളിൽ ഇത്തരത്തിലുള്ള സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ആള് മരിച്ചു പോകും. അപ്പൊ ഇത്രമാത്രം മാരകമായിട്ടുള്ള സിന്തറ്റിക് ഡ്രഗ്സ് ആണ് നമ്മുടെ സമൂഹത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനെതിരെ നിങ്ങളെ ബോധവൽക്കരിക്കുന്നതിനും മറ്റുമൊക്കെയാണ് കേരള ഗവൺമെന്റിന്റെ വിമുക്തി പ്രോജക്റ്റുമായിട്ട് കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് ദിവസമായിട്ട് ഈ ബസ്സുമായി നമ്മൾ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ഇങ്ങനെ ഒരു പര്യടനം നടത്തുന്നത്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത് ഓരോ ഇന്ത്യൻ പൗരന്റെയും ധാർമ്മിക ഉത്തരവാദിത്വമാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ തീവ്രവാദികൾക്ക് ഫണ്ട് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് അവർ ഉപയോഗിക്കുന്ന ഒരു മാർഗമാണ് ഈ പറയുന്ന മയക്കുമരുന്ന് കച്ചവടം. അതിൽ നിന്നും അവര് കണ്ട പണം കണ്ടെത്തി ആയുധങ്ങൾ വാങ്ങി നമ്മുടെ രാജ്യത്തിനെതിരെ തന്നെ യുദ്ധം ചെയ്യുന്ന അവസ്ഥാവിശേഷമാണുള്ളത്. അപ്പൊ നമ്മുടെ രാജ്യത്തിനെതിരെ തന്നെയുള്ള ഒരു വലിയ കുറ്റകൃത്യമാണിത്. ഇത് തടയാൻ ഓരോ ഇന്ത്യൻ പൗരനും ധാർമ്മികമായ ഉത്തരവാദിത്തമുണ്ട്. അത് നിറവേറ്റണമെന്നും ഒപ്പം തന്നെ നിങ്ങൾ ഇതിൽ നിന്നെല്ലാം വിട്ടുനിന്ന് ഇതിന്റെ ദൂഷ്യവശങ്ങൾ മനസ്സിലാക്കി ഉത്തമ പൗരന്മാരായി ജീവിക്കണമെന്നും ആഹ്വാനിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.